ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ എന്ന ഭാഗത്തിൽ നിന്നുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഭൂമിക്കടിയിലെ പുരാതന ജൈവാവശിഷ്ടങ്ങളിൽ നിന്നും രൂപം കൊണ്ട ഇന്ധനങ്ങളാണ് ഫോസിൽ ഇന്ധനങ്ങൾ. ഭൂമിക്കടിയിലെ പുരാതന ജൈവാവശിഷ്ടങ്ങളിൽ നിന്നും രൂപം കൊണ്ട ഇന്ധനങ്ങളാണ് ഫോസിൽ ഇന്ധനങ്ങൾ. മലിനീകരണം ഉണ്ടാക്കാത്ത ഇന്ധനമാണ് ഹൈഡ്രജൻ. മലിനീകരണം ഉണ്ടാക്കാത്ത ഇന്ധനമാണ് ഹൈഡ്രജൻ. ഭാവിയിലെ ഇന്ധനം എന്നറിയപ്പെടുന്നത് എന്താണ്? ഹൈഡ്രജനാണ്. ഭാവിയിലെ ഇന്ധനം എന്നറിയപ്പെടുന്നത് ഹൈഡ്രജനാണ്. ഇന്ധനമായി ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ സംയുക്തങ്ങളാണ് ഹൈഡ്രോ കാർബണുകൾ എന്നറിയപ്പെടുന്നത്. ഇന്ധനമായി ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ സംയുക്തങ്ങളാണ് ഹൈഡ്രോ കാർബണുകൾ. റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? ദ്രവ ഹൈഡ്രജനാണ്. റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ദ്രവ ഹൈഡ്രജനാണ്. മോണോസൈറ്റിൽ അടങ്ങിയ ന്യൂക്ലിയർ ഇന്ധനം ഏതാണ്? തോറിയം. മോണോസൈറ്റിൽ അടങ്ങിയ ന്യൂക്ലിയർ ഇന്ധനം തോറിയമാണ്. ശിലാതൈലം, കറുത്ത സ്വർണം, മിനറൽ ഓയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് എന്താണ്? പെട്രോളിയമാണ്. ശിലാതൈലം, കറുത്ത സ്വർണം, മിനറൽ ഓയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പെട്രോളിയമാണ്. പെട്രോളിൻ്റെ ഗുണം പ്രസ്താവിക്കുന്ന യൂണിറ്റ് എന്താണ്? Octane number. പെട്രോളിൻ്റെ ഗുണം പ്രസ്താവിക്കുന്ന യൂണിറ്റ് ഒക്ടേൻ നമ്പറാണ്. ഖനനം ചെയ്തെടുത്ത ശുദ്ധീകരിക്കാത്ത പെട്രോളിയം അറിയപ്പെടുന്നത് ക്രൂഡ് ഓയിൽ എന്ന പേരിലാണ്. ഖനനം ചെയ്തെടുത്ത ശുദ്ധീകരിക്കാത്ത പെട്രോളിയം അറിയപ്പെടുന്നത് ക്രൂഡ് ഓയിൽ എന്ന പേരിലാണ്. പെട്രോളിയത്തിൽ നിന്നും വിവിധ ഘടകങ്ങൾ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് ആംശിക സ്വേദനം. പെട്രോളിയത്തിൽ നിന്നും വിവിധ ഘടകങ്ങൾ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് ആംശിക സ്വേദനം. ഗ്യാസോലിൻ എന്നറിയപ്പെടുന്നത് എന്താണ്? പെട്രോളാണ്. ഗ്യാസോലിൻ എന്നറിയപ്പെടുന്നത് പെട്രോളാണ്. പെട്രോളും ആൽക്കഹോളും ചേർന്ന മിശ്രിതമാണ് ഗ്യാസഹോൾ. പെട്രോളും ആൽക്കഹോളും ചേർന്ന മിശ്രിതമാണ് ഗ്യാസഹോൾ. പെട്രോൾ കത്തുമ്പോൾ പ്രധാനമായും പുറന്തള്ളപ്പെടുന്ന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. പെട്രോൾ കത്തുമ്പോൾ പ്രധാനമായും പുറന്തള്ളപ്പെടുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. പെട്രോളിയം, പെട്രോൾ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ അളവ് രേഖപ്പെടുത്തുന്ന യൂണിറ്റ് എന്താണ്? ബാരൽ. പെട്രോളിയം, പെട്രോൾ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ അളവ് രേഖപ്പെടുത്തുന്ന യൂണിറ്റ് ബാരലാണ്. ഒരു ബാരൽ എത്ര ലിറ്ററിന് തുല്യമാണ്? നൂറ്റി അൻപത്തൊമ്പത് ലിറ്റർ. ഒരു ബാരൽ എന്ന് പറയുന്നത് നൂറ്റി അൻപത്തൊമ്പത് ലിറ്ററിന് തുല്യമാണ്. പാരഫിൻ ഓയിൽ എന്നറിയപ്പെടുന്നത് എന്താണ്? മണ്ണെണ്ണയാണ്. പാരഫിൻ ഓയിൽ എന്നറിയപ്പെടുന്നത് മണ്ണെണ്ണയാണ്. ആദ്യമായി പെട്രോളിയത്തിൽ നിന്ന് മണ്ണെണ്ണ വേർതിരിച്ച ശാസ്ത്രജ്ഞനാരാണ്? എബ്രഹാം ജസ്നർ.
ആദ്യമായി പെട്രോളിയത്തിൽ നിന്ന് മണ്ണെണ്ണ വേർതിരിച്ച ശാസ്ത്രജ്ഞൻ എബ്രഹാം ജസ്നറാണ്. ജെറ്റ് വിമാനങ്ങളിലെ പ്രധാന ഇന്ധനം ഏതാണ്? പാരഫിൻ. ജെറ്റ് വിമാനങ്ങളിലെ പ്രധാന ഇന്ധനം പാരഫിനാണ്. സസ്യങ്ങളുടെ ജീർണാവശിഷ്ടങ്ങളിൽ നടക്കുന്ന കാർബണൈസേഷൻ്റെ ഫലമായി ലഭിക്കുന്ന ഇന്ധനം ഏതാണ്? കൽക്കരി. സസ്യങ്ങളുടെ ജീർണാവശിഷ്ടങ്ങളിൽ നടക്കുന്ന കാർബണൈസേഷൻ്റെ ഫലമായി ലഭിക്കുന്ന ഇന്ധനമാണ് കൽക്കരി. കറുത്ത വജ്രം എന്നറിയപ്പെടുന്നത് എന്താണ്? കൽക്കരി. കറുത്ത വജ്രം എന്നറിയപ്പെടുന്നത് കൽക്കരിയാണ്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രധാന ഇന്ധനമായി താപോർജ നിലയങ്ങളിൽ ഉപയോഗിക്കുന്നത് കൽക്കരിയാണ്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രധാന ഇന്ധനമായി താപോർജ നിലയങ്ങളിൽ ഉപയോഗിക്കുന്നത് കൽക്കരിയാണ്. കൽക്കരിയെ സ്വേദനത്തിന് വിധേയമാക്കുമ്പോൾ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏതെല്ലാമാണ്? Coal tar, coal gas, coke, ammonium. കൽക്കരിയെ സ്വ സ്വേദനത്തിന് വിധേയമാക്കുമ്പോൾ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് coal tar, coal gas, coke, ammonium എന്നിവ. കൽക്കരിയിലെ പ്രധാന ഘടകം എന്താണ്? കാർബണാണ്. കൽക്കരിയിലെ പ്രധാന ഘടകം കാർബണാണ്. ഏറ്റവും കൂടുതൽ കാർബൺ അടങ്ങിയിരിക്കുന്ന കൽക്കരി ഏതാണ്? ആന്ത്രസൈറ്റാണ്. ഏറ്റവും കൂടുതൽ കാർബൺ അടങ്ങിയിരിക്കുന്ന കൽക്കരി ആന്ത്രസൈറ്റാണ്. ഏറ്റവും കടുപ്പമുള്ളതും ഗുണനിലവാരം കൂടിയതുമായ കൽക്കരി ഏതാണ്? ആന്ത്രസൈറ്റാണ്. ഏറ്റവും കടുപ്പമുള്ളതും ഗുണനിലവാരം കൂടിയതുമായ കൽക്കരി ആന്ത്രസൈറ്റാണ്. കായാന്തരിത ശിലയായി കരുതപ്പെടുന്ന കൽക്കരി ഏതാണ്? ആന്ത്രസൈറ്റ്. കായാന്തരിത ശിലയായി കരുതപ്പെടുന്ന കൽക്കരി ആന്ത്രസൈറ്റാണ്. ഹാർഡ് കോൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ആന്ത്രസൈറ്റാണ്. ഹാർഡ് കോൾ എന്നറിയപ്പെടുന്നത് ആന്ത്രസൈറ്റാണ്. ലോകത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന കൽക്കരി ഏതാണ്? Bituminous coal. ലോകത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന കൽക്കരി ബിറ്റുമിനസ് കോളാണ്. സോഫ്റ്റ് കോൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ബിറ്റുമിനസ് കോളാണ്. സോഫ്റ്റ് കോൾ എന്നറിയപ്പെടുന്നതും ബിറ്റുമിനസ് കോളാണ്. ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ലിഗ്നൈറ്റ് ആണ്. ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്നത് ലിഗ്നൈറ്റ് ആണ്. ലിഗ്നൈറ്റിൻ്റെ ഖനനത്തിന് പ്രശസ്തമായ തമിഴ്നാട്ടിലെ പ്രദേശം ഏതാണ്? നെയ്വേലി. ലിഗ്നൈറ്റിൻ്റെ ഖനനത്തിന് പ്രശസ്തമായ തമിഴ്നാട്ടിലെ പ്രദേശം നെയ്വേലിയാണ്. റോഡ് ടാർ ചെയ്യാൻ ഉപയോഗിക്കുന്നത് ബിറ്റുമിനാണ്. റോഡ് ടാർ ചെയ്യാൻ ഉപയോഗിക്കുന്നത് എന്താണ്? ബിറ്റുമിൻ. ഏറ്റവും കുറഞ്ഞ അളവിൽ കാർബൺ അടങ്ങിയിരിക്കുന്ന കൽക്കരി ഏതാണ്? പീറ്റ് കൽക്കരി. ഏറ്റവും കുറഞ്ഞ അളവിൽ കാർബൺ അടങ്ങിയിരിക്കുന്ന കൽക്കരി പീറ്റ് കൽക്കരിയാണ്. തീരപ്രദേശങ്ങൾ, ചതുപ്പ് നിലങ്ങൾ എന്നിവയോട് ചേർന്ന് കൂടുതലായി കാണപ്പെടുന്ന കൽക്കരി ഏതാണ്?
പീറ്റ് കൽക്കരി. തീരപ്രദേശങ്ങൾ, ചതുപ്പ് നിലങ്ങൾ എന്നിവയോട് ചേർന്ന് കൂടുതലായി കാണപ്പെടുന്ന കൽക്കരിയാണ് പീറ്റ് കൽക്കരി. കൽക്കരിയുടെ ഹൈഡ്രോജനേഷനിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ധനമാണ് ഡീസൽ ഓയിൽ. കൽക്കരിയുടെ ഹൈഡ്രോജനേഷനിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ധനമാണ് ഡീസൽ ഓയിൽ. ഡീസലിൻ്റെ ഗുണനിലവാരം പ്രസ്താവിക്കുന്ന യൂണിറ്റ് ഏതാണ്? Cetane number. ഡീസലിൻ്റെ ഗുണനിലവാരം പ്രസ്താവിക്കുന്ന യൂണിറ്റാണ് സീറ്റേൺ നമ്പർ. വൈറ്റ് ടാർ എന്നറിയപ്പെടുന്നത് എന്താണ്? നാഫ്തലീൻ. വൈറ്റ് ടാർ എന്നറിയപ്പെടുന്നത് നാഫ്തലീനാണ്. കൽക്കരി കത്തുമ്പോൾ പുകയിൽ കലർന്നിരിക്കുന്ന വിഷവാതകം ഏതാണ്? Carbon monoxide. കൽക്കരി കത്തുമ്പോഴുള്ള പുകയിൽ കലർന്നിരിക്കുന്ന വിഷവാതകം കാർബൺ മോണോക്സൈഡാണ്. പ്രധാന വാതക ഇന്ധനങ്ങൾ ഏതെല്ലാമാണ്? പ്രകൃതിവാതകം, L P G, water gas, coal gas, producer gas. പ്രധാന വാതക ഇന്ധനങ്ങൾ ഏതെല്ലാമാണ്? പ്രകൃതിവാതകം, L P G, water gas, coal gas, producer gas എന്നിവയാണ് പ്രധാന വാതക ഇന്ധനങ്ങൾ. പെട്രോളിയത്തിൻ്റെ വാതക രൂപമാണ് പ്രകൃതിവാതകം. പെട്രോളിയത്തിൻ്റെ വാതക രൂപമാണ് പ്രകൃതിവാതകം. പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകം എന്താണ്? മീഥെയ്നാണ്. പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകം മീഥെയ്നാണ്. പ്രകൃതിവാതകത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും മീഥെയ്നാണ്. ഉയർന്ന മർദ്ദത്തിൽ ദ്രാവക രൂപത്തിലാക്കിയ പ്രകൃതിവാതകമാണ് സി എൻ ജി. അതിൻ്റെ പൂർണ്ണരൂപം കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് എന്നാണ്. ഉയർന്ന മർദ്ദത്തിൽ ദ്രാവക രൂപത്തിലാക്കിയ പ്രകൃതിവാതകമാണ് സി എൻ ജി. പൂർണ്ണരൂപം കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് എന്നാണ്. പാചകവാതകമായ എൽ പി ജിയുടെ പൂർണ്ണരൂപം എന്താണ്? ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് എന്നാണ്. എൽ പി ജിയുടെ പൂർണ്ണരൂപം ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് എന്നതാണ്. പാചകവാതകത്തിലെ പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണ്? പ്രൊപ്പൈനും ബ്യൂട്ടൈനും. പാചകവാതകത്തിലെ പ്രധാന ഘടകങ്ങളാണ് പ്രൊപ്പൈനും ബ്യൂട്ടൈനും. C N G, L N G എന്നിവയിലെ പ്രധാന ഘടകം എന്താണ്? മീഥൈനാണ്. C N G, L N G എന്നിവയിലെ പ്രധാന ഘടകം മീഥൈനാണ്. പാചകവാതകത്തിന് ഗന്ധം കിട്ടാനായി ചേർക്കുന്ന പദാർത്ഥം എന്താണ്? ഈഥൈൽ മെർക്യാപ്റ്റൻ. പാചകവാതകത്തിന് ഗന്ധം ലഭിക്കാനായി ചേർക്കുന്ന പദാർത്ഥമാണ് ഈഥൈൽ മെർക്യാപ്റ്റൻ. സിഗരറ്റ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ബ്യൂട്ടൈനാണ്. സിഗരറ്റ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം ബ്യൂട്ടൈനാണ്. ഗോബർ ഗ്യാസിലെ അല്ലെങ്കിൽ ബയോഗ്യാസിലെ പ്രധാന ഘടകം എന്താണ്? മീഥൈൻ. ഗോബർ ഗ്യാസിലെ അല്ലെങ്കിൽ ബയോഗ്യാസിലെ പ്രധാന ഘടകം മീഥൈനാണ്. ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്നത് ഏത് വാതകമാണ്? മീഥൈനാണ്. ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്നത് മീഥൈനാണ്.
എന്തിനെ ദ്രവീകരിച്ചാണ് എൽ പി ജി ഉൽപ്പാദിപ്പിക്കുന്നത്? ബ്യൂട്ടൈനെ. ബ്യൂട്ടൈനെ ദ്രവീകരിച്ചാണ് എൽ പി ജി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.